ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichu mani's world സ്വാഗതം. നമുക്കിന്നൊരു chuvanna cheera thoranആയാലോ? അടിപൊളിയായിട്ട് നല്ല ഫ്രഷ് cheera കിട്ടിയിട്ടുണ്ട്. നമുക്കതൊരു തോരനുണ്ടാക്കാം. എല്ലാം cheera ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി രണ്ട് മൂന്നല്ലി, പച്ചമുളക്, ഞാനതിൽ കുറച്ച് കുരുമുളകും കൂടി ആ അരപ്പിൽ ചേർക്കാറുണ്ട്. നല്ല ടേസ്റ്റുമാണ്, നല്ല മണവുമാണ്. മഞ്ഞൾ പൊടി, ഇത്തരം കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് മിക്സിയിലേക്കിട്ട് ഒരുവിധം ഭയങ്കരമായിട്ട് അരയ്ക്കാതെ ഒരു വിധത്തിൽ അരച്ചെടുക്കാം. കണ്ടമാനം അരഞ്ഞു പോകണ്ടല്ലോ. അങ്ങനെ ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണം കേട്ടോ. ബെൽ ബട്ടൺ ഞെക്കണം, അപ്പോഴാണ് ഓൾ എന്ന ഓപ്ഷൻ വരും. അതിൽ തൊട്ട് കഴിയുമ്പോൾ നമുക്ക് എൻ്റെ ചാനൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് മാറ്റി വെച്ചിരിക്കുകയാണ്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ ഞാൻ cheera വാരി ഇടുകയാണ്. cheera വാരിയിട്ട് അതൊന്ന് വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ അരപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആ കുരുമുളക് നിങ്ങൾ അരപ്പിൽ ചേർക്കാൻ പ്രത്യേകം ഓർക്കണം കേട്ടോ. അതൊരു പ്രത്യേക സ്വാദ് തന്നെയാണ്. അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും അത് ചെയ്ത് നോക്കണം കേട്ടോ. അരപ്പിട്ട് അതൊന്ന് ഇളക്കി കൂട്ടി ഉപ്പ് ഇട്ട് കഴിഞ്ഞ് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. വെന്ത് കഴിഞ്ഞ് നല്ല സ്വാദിഷ്ടമായ cheera thoran റെഡിയാവുന്നതാണ്. അതിൻ്റെ കൂടെ പപ്പടമോ അച്ചാറോ എന്ത് വേണേലും കൂട്ടി നമുക്ക് സ്വാദിഷ്ടമായിട്ട് ചോറുണ്ണാം. Okay, thank you.